Malabar മേഖലയിലെ സാമൂഹ്യ വ്യവസ്ഥിതിയിൽ മറ്റ് സമുദായത്തേക്കാൾ ഏറെ പ്രാധാന്യമുണ്ടായിരുന്ന ഒരു സമുദായമായിരുന്നു തീയ സമുദായം. പണ്ട് കാലത്ത് ജനസംഖ്യയിൽ അവർ മലബാറിൽ മറ്റ് സമുദായങ്ങളെ അപേക്ഷിച്ച് വളരെ കൂടുതലായിരുന്നു. വളരെ വർഷങ്ങൾക്ക് മുൻപ് മലബാർ മേഖലയിലെ കണ്ണൂരിലും വയനാട്ടിലുമായി വ്യാപിച്ചു കിടക്കുന്ന പുരുളിമല എന്ന പ്രദേശം ഭരിച്ചിരുന്നത് പഴക്കം ചെന്ന തീയ രാജവംശമായിരുന്നു. പുരുളിമല താഴ്വരയിൽ ആസ്ഥാനമായുണ്ടായിരുന്ന ഈ രാജവംശത്തെ മലയോടൻ രാജവംശം എന്നും അറിയപ്പെട്ടിരുന്നു. പർവ്വതരാജാവ് എന്നർത്ഥം വരുന്ന ഘട്ടൻ എന്ന വാക്കിൽ നിന്നാണ് ഈ പേര് വന്നിരിക്കുന്നത്. തീയ സമുദായത്തിൽപ്പെട്ട കട്ടൻ രാജവംശത്തിൻ്റെ ആരാധനാമൂർത്തിയായിരുന്നു പെരുമാൾ. കൊട്ടിയൂരിലുള്ള ശിവനെയാണ് അന്ന് പെരുമാൾ എന്ന് അറിയപ്പെട്ടിരുന്നത്. നാഗാരാധനയും കട്ടൻ രാജവംശം നടത്തിയിരുന്നു. പെരുമാളിൻ്റെ ആരാധനയ്ക്ക് ഭംഗം വരാതിരിക്കാൻ പുലയും ബാലായ്മയും ഇവർ ആചരിക്കാറില്ല. കട്ടൻ രാജവംശം ഒരേ കുടുംബത്തിൽപ്പെട്ടവരായിരുന്നെങ്കിലും രണ്ട് ശാഖകളായിട്ടാണ് ഇവർ താമസിച്ചിരുന്നത്. ഒരു ശാഖയിലെ മൂത്തയാളെ മുത്തപ്പനെന്നും രണ്ടാം ശാഖയിലെ മൂത്തയാളെ ഇളയച്ചനെന്നും ആചാരപ്പേരിലാണ് വിളിച്ചിരുന്നത്. മതിലൂർ ഗുരുക്കൾ എന്ന സ്ഥാനപ്പേരുള്ള കണിയാരുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന അരിയിട്ട് വാഴ്ചയ്ക്ക് ശേഷമാണ് ഇവർക്ക് രാജപട്ടം ലഭിക്കുന്നത്. ചടങ്ങിന് ശേഷം പെരുമാളെ തൊഴുതു നിൽക്കുന്ന മലയോടനെ ജനങ്ങൾ അരിയെറിഞ്ഞു മുത്തപ്പനെന്ന് വിളിച്ചിരുന്നു. ഇവർ മരണപ്പെട്ടാൽ തീപ്പെട്ടു എന്ന ആചാരവാക്കും ശ്മശാനത്തിലെ ചെണ്ടകൊട്ടും ഇവർക്കുണ്ടായിരുന്നു. മലബാറിലെ പ്രധാന ഉത്സവമായ കൊട്ടിയൂർ ഉത്സവത്തിന് കട്ടൻ രാജവംശത്തിൽപ്പെട്ട മലയോടൻ കുടുംബത്തിന് ഏറെ പ്രാധാന്യമുണ്ട്. കൊട്ടിയൂർ ഉത്സവകാലത്ത് ആദ്യമായി അവിടെ എത്തേണ്ടത് മലയോടൻ കുടുംബത്തിലെ പ്രതിനിധിയാണ്. മലയുടെ ഉടയോൻ എന്ന അർത്ഥത്തിലാണ് മലയോടൻ എന്ന് പറയുന്നത്. ഇങ്ങനെയൊക്കെ പറയപ്പെടുന്നുണ്ടെങ്കിലും ഈ രാജവംശത്തിൻ്റേതായ ശേഷിപ്പുകൾ ഒന്നും തന്നെ ഇപ്പോൾ നിലവിലില്ല. അവസാനത്തെ ഭരണാധികാരി ആരാണെന്നോ ഏത് കാലഘട്ടത്തിലായിരുന്നു ഭരണം നടത്തിയിരുന്നതെന്നോ എപ്പോൾ ഭരണം അവസാനിച്ചു എന്നൊന്നും വ്യക്തവുമല്ല.